നിങ്ങളറിയാതെ വാട്സ്ആപ്പ് ചാറ്റ് മെറ്റ AI വായിക്കുന്നുണ്ടോ? വാട്സപ്പിലെ മെറ്റ എഐക്ക് നിങ്ങളുടെ ഗ്രൂപ്പ് ചാറ്റുകൾ വായിക്കാൻ കഴിയുമെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് പേടിഎം സ്ഥാപകൻ വിജയ് ശേഖർ ശർമ്മ. നിങ്ങൾ ഏതെങ്കിലും വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാണെങ്കിൽ മെറ്റ എഐക്ക് നിങ്ങളുടെ ചാറ്റുകൾ മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് വിജയ് ശേഖർ ശർമ്മയുടെ മുന്നറിയിപ്പ്. അദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റ് പുറത്തു വന്നതോടെ വാട്സപ്പ് ഉപഭോക്താക്കളുടെ സ്വകാര്യതയെക്കുറിച്ച് വലിയ ആശങ്കകൾ ഉയർന്നിരിക്കുകയാണ്. മെറ്റ എഐക്ക് ഡീഫോൾട്ടായി വാട്സപ്പ് ചാറ്റുകൾ സ്കാൻ ചെയ്യാൻ കഴിയുമെന്ന് വിജയ് ശേഖർ ശർമ്മയുടെ വാദം. ഒപ്പം ചാറ്റ് വായിക്കുന്നതിൽ നിന്ന് എഐയെ എങ്ങനെ തടയാമെന്ന് ഉപഭോക്താക്കൾക്ക് കാണിച്ചു കൊടുക്കുന്നതിനായി അഡ്വാൻസ്ഡ് ചാറ്റ് പ്രൈവസി ഓണാക്കാൻ ഉപദേശിക്കുന്ന ഒരു സ്ക്രീൻഷോട്ടും അദ്ദേഹം തന്റെ പോസ്റ്റിൽ പങ്കുവച്ചു. വാട്സപ്പ് പ്രൈവസി സംബന്ധിച്ചുള്ള പേടിഎം സ്ഥാപകന്റെ ഈ പോസ്റ്റ് വാട്സപ്പ് ട്രാക്കറായ വാബീറ്റ ഇൻഫോ മറുപടി നൽകുന്നത് ഇങ്ങനെയാണ്. വാട്സപ്പിലെ മെറ്റ എഐക്ക് നിങ്ങൾ ഷെയർ ചെയ്യാൻ അനുവദിക്കുന്നത് മാത്രമേ വായിക്കാൻ സാധിക്കുകയുള്ളൂ എന്നും നിങ്ങളുടെ എല്ലാ ചാറ്റുകളോ കോൺടാക്റ്റുകളോ ആക്സസ് ചെയ്യാൻ കഴിയില്ല എന്നും വാബീറ്റ ഇൻഫോ പറയുന്നു. നിലവിലുള്ള ഒരു ചാറ്റിൽ നിങ്ങൾ ആവശ്യപ്പെടാതെ meta AI option enable ആവില്ല. വാട്സപ്പിലെ നിങ്ങളുടെ സന്ദേശങ്ങൾ ഡീഫോൾട്ടായി എൻഡ് ടു എൻഡ് എൻക്രിപ്റ്റ് ചെയ്തിരിക്കുന്നു. അതായത് നിങ്ങൾക്കും നിങ്ങൾ ചാറ്റ് ചെയ്യുന്ന ആൾക്കും മാത്രമേ അവ വായിക്കാനോ പങ്കിടാനോ സാധിക്കൂ എന്നാണ് വാബീറ്റോ ഇൻഫോയുടെ വിശദീകരണം. വാട്സപ്പിൽ നിങ്ങളുടെ ഗ്രൂപ്പ് ചാറ്റുകളും വ്യക്തിഗത സന്ദേശങ്ങളും എപ്പോഴും എൻഡ് ടു എൻഡ് എൻക്രിപ്റ്റ് വഴി സംരക്ഷിക്കപ്പെടുന്നു എന്നാണ് മെറ്റ അവകാശപ്പെടുന്നത്. ഗ്രൂപ്പ് ചാറ്റുകൾ നിങ്ങൾ പരാമർശിക്കുന്ന സന്ദേശങ്ങൾ മാത്രമേ മെറ്റ എഐക്ക് തിരിച്ചറിയാനാകൂ. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ meta AI നിങ്ങളുടെ ചാറ്റുകൾ നിശബ്ദമായി സ്കാൻ ചെയ്യില്ല. വാട്സപ്പിൽ ഏപ്രിൽ അവതരിപ്പിച്ച അഡ്വാൻസ്ഡ് ചാറ്റ് പ്രൈവസി സെറ്റിംഗ്സ് നിങ്ങളുടെ സമ്മതമില്ലാതെ നിങ്ങളുടെ ചാറ്റ് എക്സ്പോർട്ട് ചെയ്യുന്നതിൽ നിന്നും മീഡിയ ഓട്ടോ ഡൗൺലോഡ് ചെയ്യുന്നതിൽ നിന്നും മെറ്റ എഐയിലേക്ക് കണ്ടന്റ് അയക്കുന്നതിൽ നിന്നും മറ്റുള്ളവരെ തടയുകയും ചെയ്യുന്നു.